കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. അന്ന് റെസ്റ്റോറൻറ്റിൽ വെച്ച് ശിവയെ കണ്ടതിന് ശേഷം ശ്രീ പിന്നെ അവനെ കണ്ടിട്ടില്ലായിരുന്നു. അതിനിടയിൽ പലവട്ടം ശ്രീ ആദിയോടെല്ലാം തുറന്നു പറയാൻ നോക്കിയെങ്കിലും അവൾക്കതിന് സാധിച്ചിരുന്നില്ല. കോളേജിൽ നിന്ന് മദ്യപിച്ചത് കൊണ്ട് രുദ്രനെയും ഗ്യാങ്ങിനെയും സസ്പെൻഷൻ കിട്ടിയത് കൊണ്ട് ശ്രീക്ക് പിന്നീട് അവനെ ശല്യം ഉണ്ടായിരുന്നില്ല. അതവൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. എൻ്റെ ശ്രീ, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? സെറ്റിയിൽ കാർട്ടൂണും കണ്ടിരിക്കുന്ന ശ്രീയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഷീതു ചോദിച്ചു. ഇല്ല, എന്തേ? ശ്രീ കയ്യിലെ പാത്രത്തിലെ ചിപ്സിൽ നിന്നെടുത്ത് ഷീതുവിന്റെ വായിൻ്റെ അകത്തേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് പറഞ്ഞു. ഓ എൻ്റെ ശ്രീ, എത്ര നേരായി ആ ഫോൺ കിടന്ന് അടിക്കുന്നു, ഒന്ന് എടുത്ത് നോക്കിക്കൂടെ നിനക്ക്? ദേടി, നിന്നെ കാലമാണ്ണ വിളിക്കുന്നേ. ശ്രീ ഷീതു പറയുന്നതൊന്നും വകവെക്കാതെ തന്റെ ജോലി തുടർന്നു കൊണ്ടിരുന്നു. അത് കണ്ട് ഷീതു ഫോണെടുത്ത് നോക്കിയതും ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര് ചിരിയോടെ പറഞ്ഞു. നീ എന്തിനാ അതെടുത്ത് നോക്കുന്നേ? അതവിടെ വെച്ചേ, കോൾ എടുക്കാതാകുമ്പോൾ നിർത്തി പൊക്കോളും. എടി, എന്തിനാവശ്യമുണ്ടായിട്ട് വിളിക്കുന്നതാണേലോ? എന്താവശ്യം? ഇത്രയും കാലത്ത് ആവശ്യം ഇന്നങ്ങോട്ട് ഉണ്ടാവല്ലേ? ഈ കോളിന്റെ പട്ടിയെടുക്കും. അമരവാദിയിലെ എല്ലാവരും ശ്രീക്ക് വിളിച്ചിരുന്നുവെങ്കിലും ശ്രീ ശിവക്കോ ശിവ ശ്രീക്കോ വിളിച്ചിരുന്നില്ല. ഡി ഒന്ന് എടുക്കടി. ഓ നാശം പിടിക്കാൻ മനുഷ്യന് സ്വസ്ഥമായി TV കാണാൻ സമ്മതിക്കില്ല. ശ്രീ പിറുപിറുത്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. എവിടെ പോയി കിടക്കായിരുന്നടി? നിനക്കെന്താ ഫോൺ അടിച്ചാൽ എടുത്താല്? എനിക്ക് സൗകര്യമില്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുക്കും പോക്കും, ചിലപ്പോൾ എടുത്തില്ലെന്നും വരും. ഡേയ്, താനിക്ക് എന്താ വേണ്ടേ? വെറുതെ വഴക്കിടാൻ വേണ്ടിയാണ് ഇപ്പൊ വിളിച്ചേ. വാചകം അടിക്കാതെ വേഗം റെഡിയായി പുറത്തേക്ക് വാ. ഇല്ലെങ്കിൽ നിന്നെ വരുത്താൻ എനിക്ക് അറിയാം. പിന്നെ താൻ വിളിക്കുമ്പോൾ പറയാം ഞാൻ തൻ്റെ ആരാ? നീ എൻ്റെ ആരാണെന്ന് എനിക്കും നിനക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വലിയ ഡയലോഗ് അടിക്കാതെ വേഗം വാടി. ഇല്ല, നീ വരും, ഇല്ലേ ഞാൻ അവിടെ വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകും. അത് വേണമെങ്കിൽ 5 മിനിറ്റ് ടൈം തരും, അതിനുള്ളിൽ വന്നോളണം. ശ്രീ മറുത്തെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ശിവ കോള് കട്ട് ചെയ്തിരുന്നു. അതുകൂടിയായിരുന്നു ശ്രീ ദേഷ്യത്തിൽ ഫോൺ സെറ്റിയിലേക്ക് എറിഞ്ഞ് ശീതുവിനോടെല്ലാം പറഞ്ഞ് വേഗം റെഡിയായി പുറത്തേക്ക് പോയി. ശ്രീ ഫ്ലാറ്റിന്റെ വെളിയിലെത്തിയപ്പോഴേ കണ്ടു പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരിക്കുന്ന വൈറ്റ് ഓഡി കാർ. അത് ശിവയുടെ കാറാണെന്ന് മനസ്സിലായതും അവൾ ദേഷ്യത്തിൽ അങ്ങോട്ട് പോയി. കയറ്. ശ്രീ വന്നതും ശിവ അവളെപ്പോലും നോക്കാതെ കോർണർ സീറ്റിലെ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇല്ല, എങ്ങോട്ട് പോകാൻ എന്നെ വിളിച്ചേ? അറിഞ്ഞാലേ നീ കയറുള്ളൂ. ആ, അറിഞ്ഞാലേ കയറൂ. ശ്രീ പറഞ്ഞു തീരും മുമ്പ് ശിവ അവളെ വലിച്ച് കാറിലിട്ട് ഡോറ് ലോക്ക് ചെയ്തിരുന്നു. ഡോ, എന്നെ എങ്ങോട്ടാ താനീ കൊണ്ടുപോകുന്നേ? ശ്രീ പറയുന്നതൊന്നും കേൾക്കാതെ ശിവ കാറ് വേഗത്തിൽ ഓടിച്ചു. കാലമാടൻ. ഇനി അവനോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ശ്രീ ദേഷ്യത്തിൽ പുറത്തേക്ക് കണ്ടു നട്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും ശിവയുടെ കാറ് അഡ്വക്കേറ്റ് സിദ്ധാർത്ഥൻ എഴുതിയ ബോർഡിന് മുന്നിൽ വന്നു നിന്നതും ശ്രീ നെറ്റി ചുളിച്ച് അവനെ നോക്കി.
ഇറങ്ങ്. ശിവ കാറിൽ നിന്നിറങ്ങി ശ്രീയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഞാൻ കൊച്ചു കുട്ടിയൊന്നല്ല, എനിക്ക് ഇറങ്ങാനും കയറാനൊക്കെ അറിയാം. ഇങ്ങനെ എപ്പോഴും പറയണമെന്നില്ല. അവൾ പറയുന്നത് കേട്ട് ശിവ ദേഷ്യത്തിൽ നോക്കി. നോക്കി പേടിപ്പിച്ചാലൊന്നും ഞാൻ പേടിക്കില്ല, ഞാൻ വലിയ ധൈര്യശാലിയാ. അയ്യോ പട്ടി! അതും പറഞ്ഞ് ശ്രീ കാറിൽ നിന്ന് ഇറങ്ങിയതും ഒരു പട്ടി ഓടി വരുന്നത് കണ്ടതും ഒച്ച വെച്ച് അവന്റെ പിറകിൽ പോയി ഒളിച്ചു. അയ്യോ വെറുതെ പേടിച്ചു. ആ പട്ടി ഓടിപ്പോകുന്നത് നോക്കി ശ്രീ പിറുപിറുത്തു. ഇങ്ങോട്ട് മാറി നിൽക്കടി ധൈര്യശാലി, നിന്നെയൊക്കെ ഡയലോഗ് എടുക്കാനേ പറ്റൂ. താൻ കളിയാക്കണ്ട, ഞാൻ ധൈര്യശാലിക്ക് തന്നെയാ. പിന്നെ ഞാനിപ്പോ കണ്ടതാണല്ലോ നിന്റെ ധൈര്യം. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ ചമ്മിയെങ്കിലും അവൾ വളരെ വിദഗ്ധമായത് മറച്ചു വെച്ചു. ആ അത് പിന്നെ എനിക്ക് ഈ പട്ടിയെ പണ്ട് ഇഷ്ടല്ല, അല്ലാതെ പേടിയല്ലല്ലേ. ഇങ്ങനെ ഞാൻ കുറെ നേരമായി എനിക്ക് താങ്ങുന്നു. ബ്ലഡി ഫൂൾ, ഒന്നിലൊരു സ്വന്തം മാമന്റെ മോളാണെന്ന പരിഗണനയെങ്കിലും തന്നൂടെ. ഡോ, എനിക്കിട്ട് വാരാൻ വേണ്ടിയിട്ടാണോ താൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? സത്യം പറ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എൻ്റെ ഫ്രണ്ട് അഡ്വക്കേറ്റ് സിദ്ധാർത്ഥിനെ കാണാൻ. എന്തിന്? തൻ്റെ ഫ്രണ്ടിനെ കാണാൻ തനിക്ക് വന്നാൽ പോരെ, എന്തിനാ വെറുതെ കാർട്ടൂൺ കണ്ടിരുന്ന എന്നെ പിടിച്ച് വലിച്ചോണ്ട് വന്നേ? ശ്രീ ഇത്തിരി ദേഷ്യത്തിൽ ചോദിച്ചു. എടി വട്ടേ, ഡിവോഴ്സിന്റെ കാര്യം സംസാരിക്കാനാണ് നിന്നെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഇത്തിരി പോലും ബുദ്ധിയില്ലാത്തൊരു സാധനം. സത്യാണോ? ഈ നേരത്തെ പറയണ്ടേ? യോ യോ, അങ്ങനെ എന്റെ ഡിവോഴ്സിനെയും വന്നേ. ശ്രീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി മുന്നോട്ട് നടന്നു. ഞാൻ ഡിവോഴ്സ് എന്നല്ല പറഞ്ഞേ, ഇനി മാറിയിട്ടൊന്നുമില്ലല്ലോ. ശിവ അവളുടെ ചാടിത്തുള്ളി പോക്ക് കണ്ട് ആലോചിച്ചു. പെട്ടെന്ന് തന്നെ ശ്രീ പേടിയോടെ ശിവയുടെ അടുത്തേക്ക് വന്ന് അവന്റെ കയ്യും പിടിച്ച് മാറി നിന്നു. അതെ, ഇവിടെ വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ പോകാം. ശ്രീ ശിവയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കി പേടിയോടെ പറഞ്ഞു. എന്തിന്? എടാ പൊട്ട, തനിക്ക് തീരെ ബുദ്ധിയില്ലേ? അത് കേട്ടതും ശിവ ദേഷ്യത്തോടെ നോക്കി. എന്ത് പറഞ്ഞാലും നോക്കി പേടിപ്പിച്ചോളും. ഒരു ദിവസം ഞാൻ ഈ കാപ്പിപ്പൊടിയിട്ട കണ്ണ് കുത്തിപ്പൊടിക്കും, നോക്കിക്കോ. ശ്രീ മനസ്സിൽ പറഞ്ഞു. എടാ കാല, ഇവിടെ എൻ്റെ അച്ഛൻ്റെ ഓഫീസ്. അതിന് ഇവിടെയുള്ളവർക്കൊക്കെ അച്ഛനെയും അച്ഛൻ്റെ കൂടെ ഇങ്ങോട്ട് വന്ന് എന്നെ അറിയാം. നമ്മളെങ്ങാനും ഇവിടെ വന്നത് ആരെങ്കിലും കണ്ടാ അച്ഛനറിയില്ലേ? അപ്പൊ നമ്മുടെ ഡിവോഴ്സ് വെള്ളത്തിൽ വരച്ച വര പോലെ ആകില്ലേ? ആ കാര്യമൊന്നും നീ പേടിക്കണ്ട. ഡിവോഴ്സ് നിന്റെ കയ്യിൽ കിട്ടുന്നവരെ ഇതാരും അറിയില്ല, ഉറപ്പല്ലേ? സ്ത്രീയുടെ ചോദ്യം കേട്ടതും ശിവ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് വക്കീലിന്റെ ഓഫീസ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു. അഡ്വക്കേറ്റ് അവരെ കുറെ ഡിവോഴ്സിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പലതും പറഞ്ഞെങ്കിലും രണ്ടുപേരും ഡിവോഴ്സ് വേണമെന്ന വാക്കിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഡിവോഴ്സിന് വേണ്ട കുറച്ച് ഫോർമാലിറ്റീസ് തീർത്ത് അവരവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ശിവ സിദ്ധാർത്ഥിനോട് ഈ കാര്യം ആരോടും പറയരുതെന്ന് പ്രത്യേകം പറയാനും മറന്നില്ല.
ഡേയ്, നീ ഇനി വല്ല ഓട്ടോയും പിടിച്ച് വിട്ടോ. ശിവ കാറിൻ്റെ അരികിലേക്ക് നടക്കുന്ന സ്ത്രീയെ നോക്കി പറഞ്ഞു. എന്തോ? എങ്ങനെ? എന്താടി നിനക്ക് ചെവി കേക്കില്ലേ? ഒരു ടാക്സി പിടിച്ച് പോകാൻ നോക്കുക. എൻ്റെ പട്ടി പോകും. നിങ്ങളല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? സോ നിങ്ങൾ തന്നെ എന്നെ തിരിച്ചു കൊണ്ടുവിടണം. ശ്രീ പറയുന്നത് കേൾക്ക്, എനിക്ക് ടൈമില്ല, അർജന്റ് അയാൾ മീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നിങ്ങളുടെ അർജന്റ് എനിക്കറിയാം. നിങ്ങളുടെ മറ്റവളെ പോയി കാണാനല്ലേ ധൃതി വെക്കുന്നേ? മര്യാദയ്ക്ക് എന്നെ തിരിച്ചു കൊണ്ടുവിട്ടോ, ഇല്ലേ ഞാൻ ഉറപ്പായി അപ്പച്ചിക്ക് വിളിക്കും. എന്ത് പറഞ്ഞാലും അവളുടെ ഒരു അപ്പച്ചി നിന്ന് കിടക്കാതെ വന്ന് കയറാൻ നോക്കടി. ശിവൻ പറഞ്ഞത് കേട്ട് ചിരിക്കുന്ന സ്ത്രീയെ നോക്കി അതും പറഞ്ഞ് കാറിൽ കയറി. മോനെ കാലൂട്ടാ, അങ്ങനെ വഴിക്ക് വാ. എന്നെ ഇപ്പൊ എരിവിലിട്ടിട്ട് നിങ്ങളിപ്പോ അങ്ങനെ കോപ്പതിയെ കാണാൻ പോണ്ട. എന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ട് പോയാ മതി. സ്വയം പെറുപെറുത്ത് സ്ത്രീ കാറിൽ കയറി. പോയ പോലെ അല്ല വരവ്, എന്തെറ്റി നല്ല സന്തോഷത്തിലാണല്ലോ. തിരിച്ച് ഫ്ലാറ്റിലേക്ക് വന്ന സ്ത്രീയുടെ മുഖത്തെ സന്തോഷം കണ്ട് ഷീതു ആകാംക്ഷയോടെ കാര്യം തിരക്കി. അതെന്റെ ഷീതുസേ, ഞാൻ നല്ല സന്തോഷത്തിലാണ്. അതെനിക്ക് മനസ്സിലായി, അതിന്റെ കാരണം ഞാൻ ചോദിച്ചേ. അതെ, കുറച്ച് മാസം കൂടി കഴിഞ്ഞാ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങൾ രണ്ടു വഴിക്കാകും. മനസ്സിലായില്ല. ഷീതുവിന്റെ ചോദ്യം കേട്ടതും ശ്രീ അവളെയും പിടിച്ചു വലിച്ച് സെറ്റിയിൽ പോയിരുന്നു. എല്ലാ കാര്യവും വള്ളിപ്പുള്ളി തെറ്റാതെ ഷീതുവിന് പറഞ്ഞു കൊടുത്തു. ഡി ശ്രീ, ഡിവോഴ്സ് ആകിയേ, ഇത് കുഞ്ഞു കളിയല്ല, നന്നായി ആലോചിച്ചെടുക്കേണ്ടതാണ്. ഞങ്ങൾ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എത്രയും പെട്ടെന്ന് ഈ ബന്ധം ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു. നിനക്ക് സന്തോഷാണോ? പിന്നെ അല്ലാതെ ഡിവോഴ്സ് ഒന്ന് കിട്ടിയിട്ട് വേണം ഞാൻ സ്വപ്നം കണ്ടതുപോലെ ഒരാളെ കണ്ടെത്തി കല്യാണം കഴിക്കാൻ. ശ്രീ, നീയപ്പോ ഒരിക്കൽ പോലും ശിവേട്ടനെ സ്നേഹിച്ചിട്ടില്ലേ? ഷീതുവിന്റെ ചോദ്യം കേട്ട് ശ്രീ പൊട്ടിച്ചിരിച്ചു. ഞാൻ ഒരിക്കൽ പോലും അങ്ങേരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കള്ളം പറയണ്ട ശ്രീ. ഞാനെന്തിന് കള്ളം പറയണം? ഞാൻ സത്യ പറഞ്ഞേ, എനിക്കിഷ്ടല്ല അങ്ങനെ. ഒരിക്കലും ഇഷ്ടപ്പെടാനും ഈ ജീവിതമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനും കഴിയൂല. നിനക്ക് ശിവേട്ടനെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനടി നീ അങ്ങേര് കെട്ടിയ താലി ആരും കാണാതെ ഇപ്പോഴും ഇട്ടോണ്ട് നടക്കുന്നേ? ഇത് എല്ലാവർക്കും ഒരു താലിയായിരിക്കും, എനിക്കിത് വെറും ലോഹം മാത്രമാണ്. പിന്നെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് ഭർത്താവ് ജീവനോടുള്ളപ്പോൾ ഇത് അടിച്ചു വെക്കരുതെന്ന്. അതുകൊണ്ട് മാത്രം ഞാനിതിപ്പോഴും കാതിലിട്ട് നടക്കുന്നേ, അല്ലാതെ അങ്ങേരോടുള്ള സിമ്പതി കൊണ്ടൊന്നുമല്ല. ഓക്കെ, എൻ്റെ ഒരു ചോദ്യത്തിന് കൂടി നീ ഉത്തരം പറയണം. എന്താന്ന് വെച്ചാൽ ചോദിക്ക്. നിനക്ക് ശിവേട്ടനോട് യാതൊരു വിധത്തിലുള്ള ഫീലിങ്സ് ഇല്ലെന്നല്ലേ പറഞ്ഞേ? അങ്ങനെയുള്ള വ്യക്തിയുടെ ഷർട്ട് എന്തിനാ നീ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ഷർട്ടോ? നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ ആരുടെയും ഷർട്ടൊന്നും എടുത്തു വെച്ചിട്ടില്ല. ഉരുളണ്ട ശ്രീ, ഞാൻ കണ്ടതാ നിന്റെ ഡ്രസ്സിൻ്റെ ഇടയിൽ നീ സൂക്ഷിച്ചു വെച്ച ശിവേട്ടൻ്റെ ഒരു വൈറ്റ് ഷർട്ട്. ഓ അതോ, അത് ഞാനന്ന് പുഴയിൽ വീണപ്പോ എനിക്ക് തന്നതാ. അതെന്തിനാ നീ കൊണ്ടു നടക്കുന്നേ? ആ അത് പിന്നെ അതങ്ങനെ ഫേവററ്റ് ഷർട്ടാണ്, അതങ്ങനെ അങ്ങനെ ഇട്ട് നടക്കേണ്ടെന്ന് കരുതി കൊണ്ടു നടന്നതാ. ശ്രീ ഉള്ളിലെ പതർച്ച മറച്ചു വെച്ച് പുച്ഛത്തോടെ പറഞ്ഞു. എന്റെ ശ്രീ, നീ ആരോടെ ഈ കള്ളം പറയുന്നേ? നിന്നെ ഞാൻ ഇന്നോ ഇന്നലെയല്ല കാണാൻ തുടങ്ങിയത്, കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാണ്. നിന്നെ ചെറിയ മാറ്റം പോലും എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് മണിമണിയായി സത്യം പറഞ്ഞു.
എൻ്റെ ഷീതു, നീ കരുതുമ്പോൾ ഒന്നുമില്ല. പിന്നെ ഞാൻ ഈ ഡിവോഴ്സിന് പൂർണ്ണ മനസ്സോട് സമ്മതിച്ചത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഒഴിഞ്ഞു പോകുന്നതിലൂടെ ചിലരുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കുമെങ്കിൽ നമുക്ക് ആ സന്തോഷത്തിനേക്കാൾ വലുത് മറ്റൊന്നുമില്ലല്ലോ. ഷീതുവിൻ്റെ കവിളിൽ പിടിച്ച് വലിച്ച് അതും പറഞ്ഞ് ശ്രീ അവിടുന്ന് തുള്ളിച്ചാടി റൂമിലേക്ക് പോയതും ഷീതവൾ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ അവിടെ തന്നെ ഇരുന്നു. എന്താടി ഇന്ന് കോളേജിൽ വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണല്ലോ ഈ ആലോചിച്ചിട്ടുള്ള ഇരിപ്പ്. എന്താണ് അവ ഇത്രയ്ക്ക് ആലോചിക്കാൻ? എന്നോട് കൂടി പറ. ഷീതു ബാൽക്കണിയിലിരുന്ന് കാര്യമായി ചിന്തിക്കുന്ന ശ്രീയുടെ അടുത്ത് വന്നിരുന്ന് കയ്യിലുള്ള കോഫി മഗ് ശ്രീക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടി, ഒക്കെ ആദ്യനോട് തുറന്ന് പറയുമ്പോൾ പുള്ളിയുടെ റിയാക്ഷൻ എങ്ങനെയാന്ന് ആലോചിച്ചതാ. അതാണോ? നീ അതൊക്കെ വിട്, വേറെന്തൊക്കെയുണ്ട് ആലോചിക്കാൻ? അതല്ലടി കോപ്പേ, ഓക്കെ കേട്ട് കഴിയുമ്പോൾ ആദ്യേട്ടന് ചിലപ്പോൾ എന്നെ വേണ്ടെന്ന് വെക്കുവോ? ഏയ്, ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ നിന്നെ കൈവിടില്ല. മറിച്ചാണേ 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 എന്താ, അങ്ങനെ നിന്നെ തേച്ചിട്ട് പൊടി എന്നിട്ട് ടാറ്റാ ബൈ പറഞ്ഞ് പോവുകയും ചെയ്യും. നീ മാനസമൈനയും പണി നടക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ നടക്കാൻ നീ ശ്രീനന്ദയെ കിട്ടില്ല. അങ്ങനെ പോയാൽ ഞാൻ എൻ്റെ മുകുന്ദനെ കേട്ട് ജീവിക്കും. പിന്നെ ഇപ്പൊ വരും മെഗാസ്റ്റാർ ഉണ്ണി മുകുന്ദൻ നിന്നെ കേട്ടാൻ. എന്താടി എനിക്കൊരു കുറവ്? ആവശ്യത്തിന് സൗന്ദര്യമില്ലേ, വിദ്യാഭ്യാസമല്ലേ? ഇതൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ? വിവരം എന്ന് പറയുന്നത് നിനക്കില്ലല്ലോ. മര്യാദക്ക് ആ ശിവേട്ടനെ സ്നേഹിച്ച് അങ്ങനെ കൊച്ചുങ്ങളെയും പ്രസവിച്ച് ജീവിച്ചുകൂടല്ലേ നിനക്ക്? അതിനൊക്കെ എൻ്റെ പട്ടി വരും. പട്ടി വരണോ നീ വരണമെന്നൊക്കെ നിന്റെ ഇഷ്ടം. പോടി. അല്ല, നീ എന്താ മനസ്സാറിന്റെ പ്രൊപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാഞ്ഞേ? നല്ല സാറല്ലേടിയത്, നിനക്ക് ഓക്കെ പറഞ്ഞുകൂടായിരുന്നോ? ശ്രീ ശീതുവിനെ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോയടി, പ്രേമിച്ച് തന്ന ടൈം കളയുന്ന എന്നെ കിട്ടില്ല. നമുക്കിങ്ങനെ കാണുന്ന ചുള്ളമാരുടെയൊക്കെ സൗന്ദര്യം ആസ്വദിച്ച് ജീവിതം പോയാൽ മതി. അതും ശരിയാ, ഈ വായി നോക്കി നടക്കുന്ന സുഖമൊന്നും പ്രേമിച്ച് നടക്കുമ്പോൾ കിട്ടില്ലടി. ശ്രീ അടുത്ത ഫ്ലാറ്റിന്റെ ബാൽക്കണിയിൽ കാണുന്ന ചെക്കനെ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെയും കുറേ നേരം രണ്ടുപേരും വർത്താനം പറഞ്ഞു ലുഡോ കളിച്ചും ഇരുന്നു. ഡീ മതി, ഇനി ഫുഡ് കഴിക്കാം, എനിക്ക് ഉറക്കം വരുന്നു. ഓ പിന്നെ ഫുഡെന്നൊക്കെ പറയുന്നത് കേട്ടതൊന്നും പല ബിരിയാണിയാ ചോറും കറിയൊക്കെ ആണെന്ന്. ഇന്ന് നിന്റെ ആ ഉണക്ക ചപ്പാത്തി അച്ചാറുമല്ലേ? നീ കളിയാക്കണ്ടടി, ഇത്രയും കാലം അത് തന്നെയല്ലേ എന്റെ പൊന്നുമോള് തിന്നിരുന്നേ. ആ അത് പിന്നെ വിശന്നാ പോലും പുല്ലും നിന്നില്ലേ. പൊടി കളിയാക്കണ്ട, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. അയ്യേ, എന്നെ കൊച്ചിന് വിഷമായോ? ഞാൻ തമാശ പറഞ്ഞതാ. വാ, എനിക്ക് വിശക്കുന്നു, പലതും കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാം. ശ്രീ ശീതുവിനെയും വലിച്ച് കിച്ചണിലേക്ക് നടന്നു.